Welcome to my YouTube channel Trinity Voice. തൻ സ്വന്ത ജീവൻ തന്ന രക്ഷകൻ തള്ളുകില്ല ഏതു ദുഃഖ നാളിലോ. തൻ സ്വന്ത ജീവൻ തന്ന രക്ഷകൻ തള്ളുകില്ല ഏതു ദുഃഖനാളിലും. തന്തിരു കൈകളാൽ താങ്ങി നടത്തിടും തൻ സ്നേഹം ചൊല്ലാൻ പോരവാക്കുകൾ. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൂഴിയിൽ, ഹല്ലേലൂയ പാടും ഞാൻ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൂഴിയിൽ, ഹല്ലേലൂയ പാടും ഞാൻ. ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിൻ്റെ 15-ാമത് വാക്യം. Genesis chapter 15 verse 15. നീയോ സമാധാനത്തോടെ നിന്റെ പിതാക്കന്മാരോട് ചേരും, നല്ല വാർദ്ധക്യത്തിൽ അടക്കപ്പെടും. And thou shalt go thy fathers in peace, thou shalt be buried in a good old age. Second session Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. When Job's life fell apart and God was silent, Job still found things he could praise God for. 6 points is here: that he is good and loving, that he is all powerful, that he notices every details of my life, that he is control, that he has a plan for my life, that he will save me. Trust God to keep his promises. During times of spiritual dryness, you must patiently rely on the promises of God, not your emotions and Realize that He is taking you to a deeper level of maturity. A friendship based on emotion is shallow indeed. Third സെഷനിലേക്ക് പോകാം. തേർഡ് സെഷൻ പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs chapter 14 verse 11. സദൃശവാക്യങ്ങൾ 14-ാം അധ്യായത്തിൻ്റെ 11-ാമത് വാക്യം. ദുഷ്ടന്മാരുടെ വീട് മുടിഞ്ഞു പോവും, നീതിമാന്റെ കൂടാരമോ തഴയ്ക്കും. The house of the wicked shall be overthrown, but the tabernacle of the upright shall flourish. Fourth session, Matthew or Mathai. Matthew chapter 6 verse 21. Mathai 6-ാം അധ്യായത്തിൻ്റെ 21-ാമത് വാക്യം. നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കും. For where your treasure is, there will your heart be also. ഇനി നമുക്ക് വായനാ ഭാഗം നോക്കാം. ഇന്നത്തെ നമ്മുടെ വായനാ ഭാഗത്തിൻ്റെ മെയിൻ ഹെഡിങ് എന്ന് പറയുന്നത് പത്രോസ് യേശുവിനെ തള്ളിപ്പറയുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 66 മുതൽ 72 വരെയുള്ള വായനാഭാഗം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ യേശുവിനെ തള്ളിപ്പറയുന്നതിൻ്റെ ഒരു എലാബറേഷൻ നമുക്ക് കാണാൻ സാധിക്കും, അതായത് ഒരു വിവരണം. പത്രോസ് അപ്പോഴും ഇംഗ്ലീഷിലൂടെ പറഞ്ഞേക്കാം. The book of Mark 14 verse 63, 66 to 72. പത്രോസ് അപ്പോഴും നടുമുറ്റത്ത് തീ കാഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മഹാപുരോഹിതൻ്റെ ഒരു ദാസി അതുവഴി വന്നു. അവൾ പത്രോസിനെ നോക്കി പറഞ്ഞു, നീയും നസ്രായനായ യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നുവല്ലോ. അവൻ അത് നിഷേധിച്ചു, ഇല്ല, എനിക്കവനെ അറിഞ്ഞുകൂടാ, നീ ഉദ്ദേശിക്കുന്ന എന്താണെന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. അവൻ എഴുന്നേറ്റ് വാതിൽക്കലേക്ക് പോയി. അപ്പോൾ കോഴി കൂകി. ആ ദാസി അവനെ വീണ്ടും കണ്ടപ്പോൾ അടുത്ത് നിൽക്കുന്നവരോട് പറഞ്ഞു, ഇയാളും ആ കൂട്ടത്തിൽ പെടുന്നവനാണ്. പത്രോസ് വീണ്ടും അല്ല എന്ന് പറഞ്ഞു. അല്പസമയം കഴിഞ്ഞപ്പോൾ അടുത്ത് നിന്നിരുന്നവർ വീണ്ടും പത്രോസിനോട് പറഞ്ഞു, നിശ്ചയമായും നീ അവരിൽ ഒരാൾ തന്നെ, നീ ഒരു ഗലീലക്കാരനാണല്ലോ. പത്രോസ് പറഞ്ഞു, ഞാൻ ആണയിട്ട് സത്യം പറയാം, കള്ളമാണ് പറയുന്നതെങ്കിൽ ദൈവം എന്നെ ശിക്ഷിക്കട്ടെ. നിങ്ങൾ പറയുന്ന മനുഷ്യനെ എനിക്ക് ഒട്ടും പരിചയമില്ല. തൽക്ഷണം കോഴി വീണ്ടും കൂകി. കോഴി 2 പ്രാവശ്യം കൂകും മുമ്പേ എന്നെ നീ 3 പ്രാവശ്യം തള്ളിപ്പറയും എന്ന് യേശു തന്നോട് പറഞ്ഞിരുന്നത് പത്രോസ് ഓർത്തു. അയാൾ അതിദുഃഖത്തോടെ പൊട്ടിക്കരഞ്ഞു. ഇനി നമുക്ക് കണ്ടൻസ് എന്താന്ന് നോക്കാം.
ആദ്യം ഫസ്റ്റ് സെഷനായ ഉൽപ്പത്തിയിൽ നിന്ന് തന്നെ നോക്കാം. നീ സമാധാനത്തോടെ നിന്റെ പിതാക്കന്മാരോട് ചേരും. അതായത് പിതാക്കന്മാരൊക്കെ മരിച്ചു പോയിരിക്കുന്ന അവരോട് സമാധാനത്തോടെ ചേരുമെന്നും നല്ല വാർദ്ധക്യത്തിൽ അടക്കപ്പെടുമെന്നും പറഞ്ഞിരിക്കുകയാണ്. And thou shalt go to thy fathers in peace, thou shalt be buried in a good old age. Second session Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. During times of spiritual dryness, you must patiently rely on the promises of God, not your emotions, and realize that He is taking you to a deeper level of maturity. A friendship based on emotion is shallow indeed. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് അതിൻ്റെ കണ്ടന്റ് നോക്കാം. പ്രോവേബ്സ് ഓർ സദൃശവാക്യങ്ങൾ. ദുഷ്ടന്മാരുടെ വീട് മുടിഞ്ഞു പോകും, ദുഷ്ടന്മാരായിട്ടുള്ളവരുടെ വീട് മുടിഞ്ഞു പോകുമെന്നും നീതിമാന്റെ കൂടാരമോ തഴയ്ക്കും എന്നും ഈ വചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പം നമ്മളെല്ലാവരും നല്ല ആളുകളായിട്ട് നീതിമാന്മാരായിട്ട് ജീവിക്കുമെന്ന് നോക്കണം. The house of the wicked shall be overthrown, but the tabernacle of the upright shall flourish. Fourth സെഷനിലേക്ക് പോകാം. മാത്യു ഓർ മത്തായി. നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കും. അപ്പം നമുക്ക് ഭൂമിയിൽ നിക്ഷേപം ഉണ്ടെങ്കിൽ അവിടെയാണ് മനുഷ്യരായിരിക്കുന്നവരുടെ ഹൃദയം ഇരിക്കുമെന്നും ജ്ഞാനികൾ ജ്ഞാനിയായ ശലോമോൻ എഴുതിയിരിക്കുന്നതായിട്ട് നമുക്ക് വായിക്കാൻ പറ്റും. ഫോർ അതിൻ്റെ ഇംഗ്ലീഷ് പോർഷനും കൂടെ നോക്കാം. For where treasure is there will your heart be also. അപ്പം നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.